Hi friends, Mixed corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീടിനോട് ചേർന്നിട്ട് നമ്മളൊരു ചെറിയൊരു കുളം കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വരെ കൊടുക്ക്.
അപ്പോൾ നമ്മളതിൽ കുറച്ച് സിലോപ്പി കുട്ടികളെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ അവരെ സൈസ് കറക്റ്റായിട്ട് അറിയാൻ പറ്റണില്ല വെള്ളത്തിൽ നിൽക്കുമ്പോഴേ. അപ്പോൾ നമ്മൾ അവരെ ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കാണാം അവരെ സൈസ് എന്താണെന്ന്. 2 മാസം 2.5 മാസത്തോളേ ആയിട്ടുള്ളൂ. അപ്പോൾ അവന്മാർക്ക് വലിയ കുഴപ്പമില്ലാത്ത ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഫുഡ് നമ്മൾ സാധാരണ ചോറും കിച്ചൺ വേസ്റ്റും പിന്നെ ഇവരുടെ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഫുഡുണ്ടല്ലോ, അതൊക്കെയാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം അത്യാവശ്യം ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടെന്നാണ് വിശ്വാസം. കാരണം എന്താ, കുഞ്ഞു കുട്ടികളിട്ടാണ് കേട്ടോ. ഇപ്പോൾ ദാ ഇത്രയും ഇത്രയും വലുതായിട്ടുണ്ട് അവർ. കണ്ടാ, ഏകദേശം ബ്രീഡാവാറായൊരു സൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൊരു 10 സിലോപ്പി കുട്ടികളിനെ ഇട്ടത്, അത് 10നെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. വേറെ ചത്തുപോയി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വെള്ളത്തിൻ്റെ pHനൊന്നും ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ നോക്കിയിട്ടുമില്ല pH ഒന്നും. അപ്പോൾ നമുക്കിങ്ങനെ ശരിക്കും ചെറിയ കുളത്തിൽ തന്നെ സിലോപ്പി കുട്ടികളിങ്ങനെ വളർത്തിയെടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. അത് നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവരെ ഒന്നും കൂടെ ആ കുളത്തേക്ക് തന്നെ ഇറക്കണം. കുളം ഒന്നും കൂടെ കുത്തി വലുതാക്കി. കാരണം ഇവന്മാർക്ക് വളർച്ചയുണ്ട്, ചത്തു പോകണില്ല എന്നൊക്കെ കണ്ടപ്പോൾ ഒന്നും കൂടെ ഒന്ന് ആ കുളം ഒന്നും കൂടെ ഒന്ന് വലുതാക്കി കൊടുത്തിട്ട് രണ്ടാമത് ഇറക്കിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ സുഹൃത്തുക്കളെ കാണുന്നത്. ഇതിപ്പോൾ നല്ലവണ്ണം ബ്രീഡായിട്ടുണ്ട് ഇവർ. കണ്ടാ, കുട്ടികളൊക്കെ നടക്കുന്ന കാണാം കേട്ടോ. ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് അവന്മാർ അതിൽ നടക്കുന്നുണ്ട്. നല്ലോണം ബ്രീഡായിട്ട് കണ്ടമാനം കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെറിയൊരു കുളമൊക്കെ കുത്തിയിട്ട് നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ട മീനുകളൊക്കെ വളർത്തിയെടുക്കുക, വിഷമില്ലാത്ത മീനൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ വളരെ ഒരു സന്തോഷത്തോടെ നോക്കി നിൽക്കാൻ തോന്നും. ഇതാ കുട്ടികൾ കണ്ടോ, അവന്മാരൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.